6 വയസ്സുള്ള ഒരാൺകുട്ടി അവൻ്റെ 4 വയസ്സുകാരി കുഞ്ഞനിയത്തിക്കൊപ്പം കടൽത്തീരത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അല്പദൂരം പിന്നിട്ടപ്പോൾ ഒപ്പം നടന്നിരുന്ന പെങ്ങൾ കൂടെയില്ല എന്ന് മനസ്സിലാക്കിയ അവൻ തിരിഞ്ഞു നോക്കി. റോഡരികിൽ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയുടെ ചില്ലുകൂടിനുള്ളിലേക്ക് അതീവ താല്പര്യത്തോടു കൂടി നോക്കി നിൽക്കുന്ന കുഞ്ഞനിയത്തിയെ അവൻ കണ്ടു. എന്താണ് ഇത്ര താല്പര്യത്തോടെ നോക്കി നിൽക്കുന്നത് എന്നറിയാനുള്ള കൗതുകത്തോടെ അവൻ അവൾക്കരികിലെത്തി. പെങ്ങൾ ചില്ലുകൂട്ടിനകത്തേക്ക് വിരൽ ചൂണ്ടി. അതിമനോഹരമായ ഒരു ടെഡി ബിയർ. അനിയത്തിയുടെ മുഖത്ത് തെളിഞ്ഞ പ്രതീക്ഷയുടെ പൊൻതിളക്കം കണ്ട് മറ്റൊന്നും ആലോചിക്കാതെ അവൻ ചോദിച്ചു, മോൾക്ക് ഇത് വേണോ? ഉം. അവൾ അവനെ നോക്കി പ്രതീക്ഷയോടെ മൂളി. അവൻ അവളെയും കൂട്ടി കടയ്ക്കകത്തേക്ക് കയറി. നേരെ നടന്നു ചെന്ന് ആ പാവക്കുട്ടിയെടുത്ത് അനിയത്തിയുടെ കയ്യിൽ കൊടുത്തു. അവളുടെ കവിളിൽ 1000 മഴവില്ലുകൾ പൂത്തിറങ്ങി. ഇതെല്ലാം കൗതുകത്തോടുകൂടി നോക്കിക്കൊണ്ട് പ്രായം ചെന്ന കടയുടമ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പാവയെടുത്ത് അനിയത്തിയെയും കൂട്ടി ക്യാഷ് കൗണ്ടറിലെത്തിയ പയ്യൻ ചോദിച്ചു, അങ്കിൾ, ഈ ടെഡി ബിയറിന് എന്താണ് വില? മോൻ്റെ കയ്യിൽ എന്തുണ്ട് തരാൻ? സ്നേഹത്തോടെ വാത്സല്യത്തോടെ കടയുടമ ചോദിച്ചു. കുട്ടി കയ്യിലിരുന്ന കുഞ്ഞു ബാസ്ക്കറ്റ് മേശപ്പുറത്തേക്ക് കുടഞ്ഞിട്ടു. അതിൽ കടപ്പുറത്തു നിന്നും ഇരുവരും ചേർന്ന് ശേഖരിച്ച മണ്ണ് പുരണ്ട കക്കയുടെ തോടുകളും കുഞ്ഞു ശംഖുകളുമായിരുന്നു. അവൻ പ്രതീക്ഷയോടുകൂടി കട ഉടമയെ നോക്കി. ഉടമ പണം എണ്ണിയെടുക്കുന്ന ജാഗ്രതയോടുകൂടി അവ എണ്ണി തിട്ടപ്പെടുത്തി. അതിനുശേഷം കുട്ടിയെ നോക്കി. കുട്ടി ആശങ്കയോടുകൂടി ചോദിച്ചു, ഇത് തികയാതെ വരുമോ? തികയാതെ വരുമോ എന്നോ? സത്യത്തിൽ ഇത് ഒരുപാട് കൂടുതലാണ്. ഞാൻ ബാക്കി തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് 4 കക്കത്തോടുകൾ മാത്രമെടുത്ത് തൻ്റെ മേശയിലിട്ട ശേഷം ബാക്കിയുള്ളവ അവന് തന്നെ തിരിച്ചു നൽകി. അവനത് ഏറെ ആഹ്ലാദത്തോടുകൂടി തിരികെ ബാസ്ക്കറ്റിൽ നിക്ഷേപിച്ച ശേഷം ആഹ്ലാദവതിയായ കുഞ്ഞു പെങ്ങളുടെ കൈയും പിടിച്ച് യാത്രയായി. കുട്ടികൾ പോയി കഴിഞ്ഞപ്പോൾ കടയിലെ ജോലിക്കാരൻ അവിശ്വസനീയതയോടുകൂടി കടയുടമയെ സമീപിച്ചു. ഒരു വിലയുമില്ലാത്ത കുറച്ചു കക്കത്തോടുകൾക്ക് പകരം അങ്ങ് വില കൂടിയ ആ പാവ അവർക്ക് കൊടുത്തുവോ? വൃദ്ധനായ കട ഉടമ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നാം മുതിർന്നവരെ സംബന്ധിച്ച് അവ തീരെ വിലയില്ലാത്തതാണ്. പക്ഷേ ആ കുഞ്ഞിനെ സംബന്ധിച്ച് വില മതിക്കാനാവാത്തതും. ഈ കുഞ്ഞു പ്രായത്തിൽ പണത്തിൻ്റെ മൂല്യമൊന്നും അവനറിയില്ല. പക്ഷേ വളർന്നു വലുതാവുമ്പോൾ അവൻ അത് മനസ്സിലാക്കും. ബാല്യത്തിൽ ഒരു വിലയുമില്ലാത്ത 4 കക്കത്തോടുകൾ കൊടുത്ത് വില കൂടിയ ഒരു കളിപ്പാട്ടം അനിയത്തിക്ക് വാങ്ങിക്കൊടുത്തത് അവൻ ഓർക്കും. അപ്പോൾ തീർച്ചയായും അവൻ എന്നെയും ഓർക്കും. ഈ ലോകത്തിൽ നന്മയുള്ള ചിലരെങ്കിലും അവശേഷിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ നന്മയുടെ ഊർജം നിറയും. തനിക്ക് നല്ലൊരു മനുഷ്യനാകണം എന്ന് ദൃഢനിശ്ചയം അവനുണ്ടാകും. നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ലോകമാകമാനം പ്രകാശം പരത്തി പടർന്നു പന്തലിക്കുന്നു. നല്ല പ്രവൃത്തികൾ നന്മയുടെ ഊർജം ലോകം മുഴുവൻ പ്രസരിപ്പിക്കും. തെറ്റായ പ്രവൃത്തികൾ ലോകത്തെ ഇരുട്ടിലാക്കും. പ്രണവപ്രകാശത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. നന്മയുടെ പ്രകാശമാണ് ലളിതാ പരമേശ്വരി ദേവി. അജ്ഞാനത്തിൻ്റെ അസുര സൈന്യത്തെ വധിക്കുന്നതിന് പരിശ്രമിക്കുന്ന ശക്തികളുടെ വിക്രമം കണ്ട് സന്തോഷിക്കുന്ന ലളിതാ പരമേശ്വരി ദേവിയെയാണ് വശിന്യാദി വാഗ്ദേവതകൾ 72-ാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രമായി നമുക്ക് നൽകിയിട്ടുള്ളത്. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തിവിക്രമഹർഷിത. ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ വധിക്കുന്നതിന് പരിശ്രമിക്കുന്ന ശക്തികളുടെ വിക്രമത്തിൽ സന്തോഷിച്ചവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ പദാർത്ഥം. ലളിതാ പരമേശ്വരി ദേവിയുടെ ശക്തിസേനയും ഭണ്ഡാസുരൻ്റെ സൈന്യവും തമ്മിൽ ഉണ്ടായ ഉഗ്രമായ യുദ്ധം ലളിതോപാഖ്യാനത്തിൽ വിസ്തരിച്ച് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ലളിതോപാഖ്യാനത്തിലെ ഈ യുദ്ധവർണ്ണന പോലെ അതിമനോഹരമായ യുദ്ധത്തിലെ ദൃശ്യങ്ങൾ നേർക്കാഴ്ച പോലെ വരച്ചു വച്ചിരിക്കുന്ന ഒരു വിവരണം വേറെ ഒരു പുരാണത്തിലും ഇല്ല എന്നുള്ളത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. അതിഗംഭീരമായ യുദ്ധവർണ്ണനയാണ് ലളിതോപാഖ്യാനത്തിൽ ഉള്ളത്. അമ്മയുടെ സേനയിൽപ്പെട്ട ശക്തികൾ അസുര സൈന്യത്തെ നശിപ്പിക്കുന്നതിൽ പ്രദർശിപ്പിച്ച വിക്രമം കണ്ട് അമ്മ സന്തോഷിക്കുന്നു. ജീവാത്മാവാണ് ഭണ്ഡൻ എന്ന അസുരൻ. അസുരൻ്റെ സൈന്യം ജീവാത്മാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. വിഷയവൃത്തികൾക്ക് കാമക്രോധാദികൾ ഉദാഹരണമാണ്. അവയെ നശിപ്പിക്കുന്നതിന് ശ്രമിക്കുന്ന അറിവിൻ്റെ രൂപങ്ങളായ ജ്ഞാനരൂപങ്ങളായ ശക്തികളാണ് അമ്മയുടെ സൈന്യം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന അറിവിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രവർത്തനത്തിൽ ആനന്ദിക്കുന്ന പരാശക്തിയാണ് അമ്മ എന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. ഓം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തിവിക്രമഹർഷിതായൈ നമ. ഓം ഓം ഹ്രേം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തിവിക്രമഹർഷിതായൈ നമ. അജ്ഞാനം നീക്കി ഐശ്വര്യം നൽകുന്ന മഹാമന്ത്രമാണിത്. ശ്രീചക്രത്തിൽ സ്പർശിച്ചുകൊണ്ട് ഈ മന്ത്രം 7 പ്രാവശ്യമോ 9 പ്രാവശ്യമോ 12 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ജപിക്കുക. ആഗ്രഹസാധ്യത്തിന് അത്യുത്തമമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടതകൾ മാറിക്കിട്ടുന്നതിന് ഈ മന്ത്രം ജപിക്കുക. അമ്മമാർ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യമെങ്കിലും ജപിക്കുക. കൊച്ചു കുഞ്ഞുങ്ങളുടെ അസ്വസ്ഥതകളെല്ലാം മാറി സുഖം പ്രാപിക്കുന്നതാണ്. LalithaSahasranamam ത്തിലെ മുമ്പ് പറഞ്ഞ മന്ത്രങ്ങൾ പോലെ ഈ മന്ത്രവും ശത്രുദോഷവും മറ്റ് ആഭിചാരദോഷങ്ങളുമെല്ലാം മാറ്റി ഭക്തർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുന്നതാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.